തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് വെള്ളം കിട്ടുകയില്ല, കേരളത്തിലെ ജനങ്ങൾ വെള്ളത്തിലാവുകയും ചെയ്യും. അവസാനത്തെ സുപ്രീം കോടതിയുടെ വിധി നിങ്ങൾ ഓരോരുത്തരും സമയം കിട്ടിയാൽ വായിക്കണം. അതിൽ ഇരുന്നൂറ്റി പതിനൊന്നാം ഖണ്ഡത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പറയുന്ന കാര്യം എന്ന് പറയുമ്പോൾ ഒരു നിയമസഭയിൽ റൂളിംഗ് പാർട്ടി ആയിക്കോട്ടെ, അവരെന്നെ ജയിക്കുകയുള്ളൂ ഒക്കെ സമ്മതിച്ചു. എന്നാലും ഒരു ഒരു ചർച്ച ചെയ്യാന്ന് പറയുന്ന ഒരു സാമാന്യ മര്യാദയെങ്കിലും വേണം. അറുപത് വർഷം പഴക്കമുള്ള ഒരു ഡാം എങ്ങനെയാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി വർഷം എഴുതി കൊടുക്കുക? അറുപത് കൊല്ലത്തേക്കല്ലേ കിട്ടുള്ളൂ. നിയമസഭയിൽ പാസ്സാക്കാത്ത ഒരു കാര്യം ഒരു മുഖ്യമന്ത്രിക്ക് സ്വന്തം നിലയിൽ എഴുതി കൊടുക്കാൻ പറ്റുമോ? ഇപ്പൊ നിങ്ങളെ കേരളം മൊത്തമായിട്ട് ഞാനാണ് ഇവിടുത്തെ മുഖ്യമന്ത്രി, ശരി, ആ കേരളത്തിലെ മൊത്തം ജനങ്ങളെ ഞാൻ വിറ്റിരിക്കുന്നു.
അതെ, മലയാള സിനിമയിലെ നട്ടെല്ലുള്ള ഒരേ ഒരു നടൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ വാക്കിയുള്ളൂ, സന്തോഷ് പണ്ഡിറ്റ് അല്ലേ?
സന്തോഷ് പണ്ഡിറ്റ്.
അദ്ദേഹം mullaperiyar അല്ലേ, mullaperiyar ഡാമിനെ പറ്റി പറഞ്ഞ എന്താണെന്ന് നമുക്ക് കേൾക്കാം.
കേട്ടു നോക്കാം.
വ്യക്തിപരമായി എൻ്റെ വീട് കോഴിക്കോടാണ്. ഈ വിഷയത്തിൽ അല്ല ഒരു സ്ട്രെയിറ്റ് ആയിട്ട് എനിക്ക് എന്നെ ബാധിക്കുന്ന ഒരു വിഷയമല്ല ആ രീതിയിൽ ചിന്തിക്കുകയാണെങ്കിൽ. പക്ഷെ ഇത് വന്ന അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ വളരെ കൃത്യമായി ഈ വിഷയം പഠിക്കുകയും അതിന്റെ എല്ലാ വശ വശങ്ങളും മനസ്സിലാക്കുകയും ഇവരെ കൂടെ തന്നെ ഇതിനു മുമ്പ് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്ന് മുതൽ എനിക്ക് മനസ്സിലാവാതെ വന്ന ഒരേ ഒരു കാര്യം, നിങ്ങളൊരു വാഹനം വാങ്ങുമ്പോൾ പതിനഞ്ച് വർഷം എന്ന് പറയുന്ന ഒരു സമയമുണ്ട്. ഒരു ഡാമാണെങ്കിൽ നാൽപ്പത് അൻപത് പോട്ടെ അറുപത്, അതിനൊരു കണക്ക്.
അതിനൊരു കണക്കുണ്ട്, എല്ലാത്തിനും കണക്കുണ്ട്.
കണക്കുണ്ട്.
അപ്പം അദ്ദേഹം പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം. അദ്ദേഹത്തിൻ്റെ നാടെന്ന് പറയുന്നത് കോഴിക്കോട്.
കോഴിക്കോട്. ഉം.
അദ്ദേഹം അദ്ദേഹത്തിന് നേരിട്ട് ഇത് അഫക്റ്റ് ബാധിക്കുന്നില്ല.
ബാധിക്കുന്നില്ല.
പക്ഷെ ബാധിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ ഈ എറണാകുളത്തുള്ളേ ഇഷ്ടംപോലെ നടന്മാരുണ്ടല്ലോ.
ഓ ഉണ്ട്. ഉം.
നമ്മൾ താരരാജാക്കന്മാരെന്ന് വേണ്ടി പൂവിട്ട് പൂജിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ തിയേറ്ററിൽ വെച്ച് കാറി കൂകുന്ന കുറേ അല്ലേ ഫേസുകളുണ്ടല്ലോ.
ഉം. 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 പിന്നെ
പക്ഷെ ഇവർക്കൊന്നും ഇതിനെതിരെ പ്രതികരിക്കാൻ ടൈമില്ല.
ഇല്ല, അറിയാം.
എന്നറിയോ, അവർക്ക് വേറെ പല കാര്യങ്ങളാണ്.
അതെ.
കാരണം പല വാതിലുകളും മുട്ടാനുണ്ട് രാത്രിയായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അല്ലേ?
ഉം. ആ, ഏതൊക്കെ നടിമാരെയാണ് ഓരോ സിനിമയിലേക്ക് എന്തൊക്കെ അടിസ്ഥാനത്തിൽ കാസ്റ്റ് ചെയ്യേണ്ടത്?
ആ അതെ, കാസ്റ്റ് ചെയ്യണ്ടേ. പിന്നെ ഏതൊക്കെ നടിമാർക്കാണ് ഏതൊക്കെ കോഡ് ഭാഷകൾ വേണ്ടത് അല്ലേ?
ഉം. ഉം.
ഇവരതിൻ്റെ പുറകിലാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അല്ലെങ്കിൽ എറണാകുളത്ത് കിടന്ന് അത്ര വലിയ മൾട്ടി സ്റ്റാറായിട്ടുള്ള ഹോട്ടലിൽ കിടന്ന് അവർ പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവിടെ എവിടെയായി അവർക്ക് സമയമില്ല.
ഉം. ഉം. ആ, ഇതിന് സമയമില്ല. ആ, ഇല്ല ഇല്ല ഇല്ല. ആ പിന്നെ
മുല്ലപ്പെരിയാറിനെ പറ്റി സംസാരിക്കാനോ അവർക്ക് സമയമില്ല.
ഇല്ല ഇല്ല ഇല്ല.
നിങ്ങൾ മനസ്സിലാക്കണം, വളരെ എല്ലാവരും പുച്ഛിച്ചു തള്ളിയ ഒരാളല്ലായിരുന്നോ സന്തോഷ് പണ്ഡിറ്റ്?
ഓ പിന്നെ ആ സത്യം.
അദ്ദേഹം ഇങ്ങനെ പറയാം, വേണമെങ്കിൽ അദ്ദേഹത്തിന് വേണേ ഓർക്കാം. കാരണം എന്നാ അറിയോ, അദ്ദേഹത്തിനും ഇഷ്ടം പോലെ ഫാൻസ് ഉണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്, അദ്ദേഹത്തിന്റെ സിനിമ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഉം. അതെ,
വേണേ അദ്ദേഹത്തിന് ചിന്തിക്കാം, ഞാൻ ഈ മുല്ലപ്പെരിയാറിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ നാളെ അത് എന്നെ അഫക്റ്റ് ചെയ്യുമോ, അതുകൊണ്ട് എൻ്റെ ഇനി സിനിമകൾ കാണത്തില്ലയോ, ഇനി നാളെ എന്നെ ജനങ്ങൾ വെറുക്കുമോ, വേണേ അദ്ദേഹത്തിനും ചിന്തിക്കാം.
അത് അയാളെ എഫക്ട് ചെയ്യുമോന്ന്. ഉം. അതെയോ? ഉം.
പക്ഷേ അതല്ല, പുള്ളി ചിന്തിച്ച അവിടെ ഉണ്ടല്ലോ മലയാളിയായിട്ട്.
ഓ സത്യം.
പുള്ളി ഒരു മലയാളി ആയതുകൊണ്ടാണ് ചിന്തിച്ചത് അല്ലേ?
ഉം.
ബാക്കി അദ്ദേഹത്തിന്റെ ബാക്കി കാര്യങ്ങൾ കേട്ടല്ലോ, കേൾക്കാം.
അതെ.
അതേസമയം ഇവിടുത്തെ ചില രാഷ്ട്രീയക്കാർ, ഞാൻ മനസ്സിലാക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെല്ലാം എഴുതി കൊടുത്തതൊക്കെയാണ് നമുക്ക് പണിയാവുന്നത്.
ഉം.
നമ്മളിപ്പോ ഇതിൽ കാര്യങ്ങളൊന്നും കൂടെ പഠിച്ചു വരുമ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഫസ്റ്റ് നോക്കേണ്ടത് അവസാനത്തെ വിധി എന്ത്? അങ്ങനെയാണല്ലോ ഏത് കാര്യത്തെയും നമ്മൾ വിലയിരുത്തേണ്ടത്.
കറക്റ്റ്. തീർച്ചയായും.
പണ്ട് പലതും നടന്നിട്ടുണ്ടാവും. അവസാനത്തെ സുപ്രീം കോടതിയുടെ വിധി നിങ്ങൾ ഓരോരുത്തരും സമയം കിട്ടിയാൽ വായിക്കണം. അതിൽ ഇരുന്നൂറ്റി പതിനൊന്നാം ഖണ്ഡത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പറയുന്ന കാര്യം, ഇത് കുറെ കൂടി തമിഴ്നാട് പറയുന്നതാണ് ശരിയെന്ന് അവർ പറയുന്നു.
ഇരുന്നൂറ്റി പതിനൊന്നല്ലേ?
തീർച്ചയായിട്ടും ആ ആംഗിളിലൂടെ ചിന്തിച്ചാൽ അങ്ങനെ പറയേണ്ടി വരും.
ഉം.
കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നമ്മളാണ് അവരോട് വീണ്ടും അന്നൊരു അവസരം നമുക്ക് കിട്ടിയതാണ്. നമ്മൾ എന്താണ് ചെയ്തത്? കേരളത്തിലെ അധികാരികൾ ഇനി എന്തെങ്കിലും വാങ്ങിച്ചിട്ടാണോ, ചില്ലറ വാങ്ങിച്ചിട്ടാണോ, സ്വന്തം ബുദ്ധിയിലാണോ അന്നത്തെ ആൾക്കാരും ഇതൊന്നും ഇപ്പൊ നമ്മളെ വിഷയത്തിൽ പെടുന്നല്ല. പക്ഷെ ഇപ്പത്തെ നമ്മളൊരു വിഷയമായി ചെല്ലുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ നിങ്ങൾ എഴുതി കൊടുത്തു എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ഇതാണ് നമുക്ക് വരയാവുന്നത്. അപ്പൊ
ഇതാണ് നമുക്ക് പാരയാവുന്നത്.
പറയാവുന്ന
ആരാ നമ്മൾ നമ്മൾ തന്നെ കുഴി തോണ്ടുക എന്ന് കേട്ടിട്ടില്ലേ?
നമുക്ക്
ഇതാണ് ഇവിടെ സംഭവിച്ചേക്കുന്നത്. നമ്മളാണ്, മലയാളികൾ തന്നെയാണ്.
നം-
അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് ആ പേര് പറയാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്.
അതെ,
എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഒരു ബുദ്ധിമുട്ടുമില്ല.
നമുക്ക് പറയാം. ആരാന്നറിയോ എഴുപത് ചെയ്തത്? C Achutha Menon.
C Achutha Menon.
C Achutha Menon എന്ന് പറയുന്ന ആളാണ് ഈ കരാറ് പുതുക്കി കൊടുക്കുന്നത്, വീണ്ടും കരാറ് പുതുക്കുന്നത്. അദ്ദേഹം ഒന്ന് ചിന്തിച്ചോ? അദ്ദേഹം ഒന്ന് ഓർത്തു നോക്കി, എത്ര എത്ര സ്വാർത്ഥനായിരുന്നു എന്ന് ഓർത്തു നോക്കി.
വരും,
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തലമുറയെപ്പറ്റി മാത്രമല്ല ചിന്തിച്ചത്,
അതെ, വരും തലമുറകളെ കുറിച്ച് ചിന്തിച്ചില്ല. പിന്നെ കേരളത്തിന്റെ ഭാവിയെ കുറിച്ച് ചിന്തിച്ചില്ല.
കേരളത്തിൻ്റെ ഭാവിയെപ്പറ്റി അദ്ദേഹം ചിന്തിച്ചോ? നാളെ ഇനി എത്ര തലമുറകളുണ്ട്? ഒരു ഒരു മുഖ്യമന്ത്രി, ഒരു ചീഫ് മിനിസ്റ്റർ ചെയ്യുന്ന പരിപാടിയാണോ ഇത്? അദ്ദേഹം അങ്ങനെ ഒരിക്കലെങ്കിലും ചിന്തിക്കാവോ? ഇപ്പം നമ്മൾ ഇന്നത്തെ ഒരു കാര്യമാണല്ലോ, എന്തൊരു കാര്യത്തിലേക്ക് നമ്മൾ തിരിയുമ്പോഴും ഞാൻ ഒരു മുഖ്യമന്ത്രിയാണെങ്കിൽ അത് നാളെ അതെങ്ങനെ അഫക്റ്റ് ചെയ്യും കേരളത്തിനെ, അല്ല എൻ്റെ നാടിനെ അതെങ്ങനെ അഫക്റ്റ് ചെയ്യും എന്ന് ചിന്തിക്കണ്ടേ? ചിന്തിക്കത്തില്ല.
ഒരു അവസരം കിട്ടിയിട്ടും നമ്മളത് പാ- പാഴാക്കി കളഞ്ഞു.
അതെ, നല്ലൊരു ഗോൾഡൻ ചാൻസ് ആയിരുന്നു പുള്ളി പറഞ്ഞത്.
ചാൻസ് ആയിരുന്നത്.
പുള്ളി ഇതിനെപ്പറ്റി പഠിച്ചിട്ട് പറയുന്നുണ്ടോ, ഇരുന്നൂറ്റി എത്രയോ അങ്ങോട്ട് ഒരു പേജ് പതിനൊന്നോ ആ അതിനകത്ത് പറയുന്നുണ്ട്, പ്രത്യേകം പറയുന്നുണ്ട്, നമ്മളാണ് വീണ്ടും പുതുക്കി കൊടുത്തത്, പുതുക്കി കൊടുത്തേക്കുന്നത്.
പഠിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി പതിനൊന്ന്. ഉം. അതെ.
ബ്രിട്ടീഷുകാരെ ആ കരാർ കഴിഞ്ഞതിന് ശേഷം വീണ്ടും പുതുക്കുന്നത് നമ്മളാണ്.
ഉം, നമ്മളാണ്.
ഇതാരോട് പറയാനാ? എല്ലാം കണക്കാ, എല്ലാം. അത് ഇങ്ങനെ ഇങ്ങനെയും തുറന്നു പറയാൻ ഇദ്ദേഹത്തിനൊരു വലിയൊരു മനസ്സ് വന്നല്ലോ. കാരണം ഇത് ഇതേ കറക്റ്റ് കലങ്ങ് ഞങ്ങൾക്ക്.
അതെ
ഞങ്ങളിത് എപ്പോഴും പറയുന്നതാണ്, ഞങ്ങൾ ഈ ഇടുക്കിക്കാരായതുകൊണ്ടും ഞങ്ങൾ ഈ മുല്ലപ്പെരിയാറിൻ്റെ അടുത്ത് താമസിക്കുന്ന ആളായി ആൾക്കാരായതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് കലങ്ങും.
അതെ.
ഇങ്ങനെ ഒരാൾ സപ്പോർട്ടായിട്ട് സംസാരിക്കുമ്പോഴല്ലേ ഞങ്ങൾക്ക് കിട്ടുന്നൊരു സന്തോഷമെന്ന് പറയുന്നത് അത് പറഞ്ഞറിയിക്കാൻ മേലെന്നേ.
ഓ, ഭയങ്കര വലുതാ.
അതിന് ബാക്കിയുള്ള ആൾക്കാർ, കുറേ ആൾക്കാർ തെറി പറയുന്നത് തെറി പറയട്ടെ, അവർ കിടന്ന് ചിലക്കട്ടെ, ഞങ്ങൾക്കൊരു ഇല്ല, ഒരു കോപ്പുമില്ല ഞങ്ങൾക്ക്.
ഉം.
അവരവിടെ കിടന്ന് ചിലക്കത്തേ ഉള്ളൂ, ചിലച്ചോട്ടെ. ഞങ്ങൾ ഇനി ഇതിനെതിരെ പ്രതികരിക്കുകയും ചെയ്യും. ഇങ്ങനെയുള്ള ന്യൂസുകൾ ഞങ്ങൾ പരമാവധി സ്പ്രെഡാക്കുകയും ചെയ്യും.
അതെ, തീർച്ചയായും.
ഓക്കെ, നമുക്ക് ബാക്കി കേൾക്കാം അദ്ദേഹം പറഞ്ഞു.
സുപ്രീം കോടതി പറയുന്ന ഒരു കാര്യം, ഇതിനെക്കുറിച്ച് ഒരു രണ്ട് ടീമിനോട് ഞാൻ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ കേരളം ഒന്നും മിണ്ടിയില്ല എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ സമയം കിട്ടിയാൽ ആ സുപ്രീം കോടതിയുടെ ഇരുന്നൂറ്റി പതിനൊന്നാം ഘട്ടം ഒന്ന് വായിക്കുന്നത് നന്നാവും. എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോ കേരളം ഒന്നും മിണ്ടിയില്ല എന്ന്. പിന്നെ നമ്മളിവിടെ കിടന്ന് അത് വേണ്ട ഇത് വേണ്ടെന്ന് പറയുമ്പോ അതിന്റെ നമ്മളെ നിങ്ങൾ നമ്മളെ ഓരോരുത്തരും വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളുകൾ എന്താണ് ചെയ്തത്, അതിന്റെ പിന്നിൽ അവർക്ക് പുറത്ത് പറയാൻ പറ്റുന്നു, പുറത്ത് പറയാൻ പറ്റാതായിട്ടുള്ള പല പല കാരണങ്ങളും ഉണ്ടാവും, എന്തോ ആവട്ടെ.
അതെ, എന്തോ ആട്ടെ.
പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് യഥാർത്ഥത്തിൽ നമ്മൾ ഡിഫൻസ് കോടതിയുടെ മുന്നിൽ പോലും മര്യാദയ്ക്ക് പറയണ്ടേ? എനിക്കോ നിങ്ങൾക്കോ പറയാൻ പറ്റില്ല. അപ്പൊ അദ്ദേഹം മിസ്റ്റർ ജോയ് സാർ പറഞ്ഞ പോലെ അതൊക്കെ നമ്മൾ പേഴ്സണലായിട്ട് പലരും കൊടുക്കുന്ന കാര്യങ്ങളാണ്. ഏത് കാര്യം വരുമ്പോഴും കോടതി അഫിഡവിറ്റ് എന്ന് പറഞ്ഞൊരു സാധനം ചോദിക്കും. അതൊരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു കാര്യമാണെങ്കിൽ ഒരു അഫിഡവിറ്റ് വരുന്നുണ്ട്, രണ്ട് വ്യക്തികൾ തമ്മിൽ.
അതെ,
ഇതേപോലുള്ള ഇന്റർസ്റ്റേറ്റ് കാര്യത്തിൽ ഞാൻ മനസ്സിലാക്കുന്ന രണ്ട് സംസ്ഥാനങ്ങളുടെയും കേന്ദ്രത്തിന്റെ അഫിഡവിറ്റ് വെരി ഇമ്പോർട്ടന്റ് ആണ്.
അതെ.
നിങ്ങൾ എന്ത് പറഞ്ഞു എന്നുള്ളതാണ്. നമ്മളിവിടെ കിടന്ന് പലതും പറഞ്ഞാലും പക്ഷെ അവിടെ ചെന്ന് ബബബ അടിക്കുകയും ഇവിടെ വന്ന് നമ്മളെ മുന്നിൽ അയ്യോ ഞങ്ങൾ നിങ്ങളെ കൂടെയാണെന്ന് പറയുന്നതിൽ എന്താണ് ലോജിക് ഉള്ളത്?
കണ്ടോ?
കറക്റ്റ് ചോദ്യം കേട്ടോ, കറക്റ്റ് കറക്റ്റ്
ഇന്ന്
ഉം.
കാര്യം അദ്ദേഹം പറയുന്നത്. കേരളം അവിടെ ചെന്നപ്പോഴത്തേക്കും എന്നാ പറയുന്നത്, സുപ്രീം കോടതി പറഞ്ഞേക്കുന്നത് ആ രണ്ട് ഇരുന്നൂറ്റി പതിനൊന്നാമത്തെ ഘട്ടത്തിൽ പറഞ്ഞേക്കുന്നത് കേരളം ഒന്നും മിണ്ടുന്നില്ല, നമ്മളവിടെ പോയിട്ട് ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യുന്നില്ലെന്നുള്ളതാണ് സത്യം.
ഉം.
എന്നിട്ട് ഇവിടെ വന്നിട്ട് നമ്മുടെ മുമ്പിൽ അയ്യോ ഞങ്ങളത് ചെയ്യുന്നുണ്ട്, ഇതിങ്ങനെയുണ്ട്, നമുക്കാവശ്യമെന്ന് പറയുന്നത് എപ്പോഴും ഈ പുതിയ ഡാമാണ്, ഡീകമ്മീഷനാണ്, നമുക്ക് പുതിയതാണ്, നമുക്ക് അങ്ങനെ ചെയ്തേ പറ്റത്തുള്ളൂ, മറ്റേതാണ് മറിച്ചാണെന്ന് പറഞ്ഞിട്ട് അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേ ഉണ്ടല്ലോ ഇങ്ങനെ നിൽക്കും.
ഇവിടെ. ഉം. അതെ. ഡികമ്മീഷൻ മിണ്ടാതിരിക്കും.
ഇതാണ് കേരളം. ഇത് എന്നാ ഇത് ആരെടുത്താ ഇത് നമ്മൾ പോയി പറയണ്ടേ? ഇനി എന്താ, ഇനി ഒരേ ഒരാളേ ഉള്ളൂ ഈ റസൽ ജോയ് എന്ന് പറയുന്നത്, ആ പുള്ളി മാത്രമേ ഉള്ളൂ ഒറ്റക്കെട്ടായിട്ട്.
അതെ. പുള്ളി മാത്രമേ ഉള്ളൂ.
ആ പുള്ളിയെ തെറി പറയുന്ന തന്തയ്ക്ക് വിളിക്കുന്ന കുറെ ആണ് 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 പലരും പലരും.
എത്ര പേരാന്നോ ആലോചിച്ചു. അത് മലയാളികള്, മലയാളികള്.
ഉം എന്നാ അവ ഒന്ന് ഓർത്തിക്കുക, ആ പുള്ളി അവരെ ഈ കുറെ യൂട്യൂബ് ചാനലുകാരും ഉണ്ട് കേട്ടോ, അദ്ദേഹത്തെ വിളിച്ചിരുന്നിട്ട് വളരെ എന്താ പറയുക വൾഗറായിട്ടുള്ള രീതിയിൽ ഇതിനെയൊക്കെ സമ്മതിക്കേണ്ട കേസല്ലേ.
ആ ഉണ്ട് ഉണ്ട്. ഓ അങ്ങനെ അതെ. മോശപ്പെട്ട രീതിയിലൊക്കെ സംസാരിക്കുന്നു.
നമുക്ക് ബാക്കി കേൾക്കാം.
ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇനി mullaperiyar ഡാമിന് എന്തെങ്കിലും വിഷയം വന്നാൽ, അല്ലെങ്കിൽ ഇതിന് മുൻകാലങ്ങളിൽ ഇവിടെ വലിയ ഭൂമി ഉലുക്കോ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ കോടീശ്വരന്മാരൊന്നും ഇതിലൊന്നും പെട്ടിട്ടൊന്നുമില്ല. അല്ല, കോടീശ്വരന്മാർ വന്നിട്ട് വലിയ കാര്യം ഉണ്ടായിട്ടല്ല കേട്ടോ. അതിപ്പോ രാഷ്ട്രീയ കൊലപാതകമായാലും ഒക്കെ സാധാരണക്കാരുടെ മക്കളും അങ്ങനെയല്ലേ ഉണ്ട്. ആളുകളൊന്ന് ആലോചിച്ചു, നിങ്ങൾ എവിടെയും കേട്ടിരിക്കുന്നു ഒരു രാഷ്ട്രീയ കൊലപാതകം രണ്ടാളെ കൊന്നു, ആ എന്നാ പിന്നെ തൂക്കൊപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരെ കൊല്ലണ്ടല്ലോ. നിങ്ങൾ ഏതെങ്കിലും കേട്ടിരിക്കുന്ന ഏതെങ്കിലും വലിയ കോടീശ്വരന്റെ മോനെ ആരെങ്കിലും തെരഞ്ഞു പിടിച്ച് കൊല്ലുന്നത്?
അതെ
നിങ്ങൾ എവിടെയും കേട്ടിരിക്കുന്ന ഏതെങ്കിലും വലിയ ബൂർഷന്റെ മക്കളെ കൊല്ലുന്നത്? നിങ്ങൾ എവിടെയും കേട്ടിരിക്കുന്ന ഏതെങ്കിലും കോടീശ്വരന്റെ മകനെ അങ്ങനെ കൊല്ലുന്നതായിട്ട് നിങ്ങൾ എവിടെയും കേട്ടിരിക്കുന്നു? ഒരു മന്ത്രിനെയോ മുഖ്യമന്ത്രിനെയോ പ്രധാനമന്ത്രിയോ ആരും കൊല്ലുന്ന നിങ്ങൾ കേട്ടിരിക്കുന്നു? കൊല്ലപ്പെടാൻ വേണ്ടി പറഞ്ഞല്ല.
ഏതെങ്കിലും പാവപ്പെട്ടവനെ എവിടെയൊക്കെ മരിക്കുള്ളൂ.
ഉം.
അതിപ്പോ ആ, മുത്തു മുത്തുമല എടുത്തു കഴിഞ്ഞാലും ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ അങ്ങനെ വരുള്ളൂ.
ശരിയല്ലേ?
കറക്റ്റ്, പാവപ്പെട്ടവരെ ബാധിക്കുള്ളൂ.
കറക്റ്റ് കാര്യമാണ്. ഇതൊക്കെ എത്ര പോയിന്റായിട്ട് അല്ലേ? പണ്ട് ഒന്നും തോന്നില്ല കേട്ടോ സാറേ, സന്തോഷ് സാറിൻ്റെ അടുത്ത്. പണ്ട് വെറും പൊട്ടനായിട്ട് മുദ്ര കുത്തിയ ആൾക്കാരാണ് പല ചാനലുകൾ ആൾക്കാരെ പോലും ഓർക്കുന്നുണ്ടോ?
പിന്നല്ല.
പല ചാനൽ ആൾക്കാർ ഫ്രണ്ടിൽ വന്നിട്ട് പുള്ളിയെ വളഞ്ഞിട്ട് ആക്രമിക്കുക.
ഉം, അതെ അതെ.
ഇതിന് നാലിലൊന്ന് ബുദ്ധിയോ നാലിലൊന്ന് കഴിവോ നാലിലൊന്ന് ഇതുപോലെ സംസാരിക്കാനോ അല്ല ഇതുപോലൊരു കാര്യത്തെപ്പറ്റി പഠിക്കാനോ കഴിവില്ലാത്ത കുറേ ഊളകളാണ് പുള്ളിയെപ്പറ്റി കുറ്റം പറയുന്നത്.
ഉം.
അല്ലെങ്കിൽ അങ്ങനെയുള്ള ഊളകളാണ് ഈ റസൽ ജോയെ പറ്റി കുറ്റം പറയുന്നത്. അവർക്കോ ചെയ്യാൻ പറ്റുന്നില്ല, ചെയ്യുന്നവരെ അതിനൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, തിന്നില്ല തീറ്റിക്കത്തും ഇല്ലാത്ത പോലെ.
തി- അതെ, തിന്നൂല തീറ്റിക്കൂല, അതാണ് സത്യം ഇവര് ചെയ്യുന്നത്.
അതാണ് അതാണ് സംഭവം. ഇവിടെ പറഞ്ഞ കേട്ടോ, ഏതേലും പുള്ളി പറഞ്ഞ കേട്ടോ, വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എല്ലാം പാവപ്പെട്ട ആൾക്കാർ ആൾക്കാർ ആൾക്കാരാണ്.
ഉം. പാവപ്പെട്ടവർ തന്നെയുള്ളൂ. ഇപ്പൊ ഏത് പ്രകൃതി ദുരന്തങ്ങൾ വന്നാലും പാവപ്പെട്ടവർക്കേ നഷ്ടം വരുന്നുള്ളൂ.
എന്ത് കാരണം അറിയോ? അങ്ങനെയുള്ള മലമേട്ടിൽ പോയി താമസിക്കുന്ന ആരാണ്?
ഉം.
പാവങ്ങളാണ്, പാവങ്ങളാണ്.
പാവപ്പെട്ട, അതെ.
ഏ അല്ലെങ്കിൽ പൈസ ഉള്ളവരെല്ലാം വേറെ വലിയ വലിയ ഇതിലേ.
ഉം. അതെ.
പക്ഷേ ഈ മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിൽ അവിടെ തെറ്റി കേട്ടോ.
ഉം. ഉം.
അങ്ങനെ ആർക്കേലും ചിന്താഗതി ഉണ്ടെങ്കിൽ മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിൽ നിങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചുണ്ടെങ്കിൽ ആ അത് ഏതെങ്കിലും കുറേ ഏഴാം കൂലികളല്ലേ പോകത്തുള്ളൂ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് തെറ്റി,
അതെ, അത് കൊറേ ഇടുക്കിക്കാരല്ലേ പോവുള്ളൂ.
അത് തെറ്റി. നിങ്ങൾക്ക് ഒരു അഞ്ച് കൊണ്ടുപോകും മൊത്തത്തിൽ.
ഉം.
അതിനകത്ത് പാവപ്പെട്ടവനെന്നോ പണ പണക്കാരനെന്നോ ഒന്നുമില്ല.
പണിക്കാരെന്നൊന്നുമില്ല.
മനസ്സിലായോ? അവിടെ അന്നേരം ഈ ബാക്കി തീരും. അങ്ങനെ ചിന്തിക്കുന്നവരെ തീരും കേട്ടോ. സല്യൂട്ട്, ബിഗ് സല്യൂട്ട് പുള്ളി പറയുന്നതിന്. നമുക്ക് ബാക്കി കേൾക്കാം.
സംസ്ഥാനം പറയാൻ സാധ്യതയുള്ളത് mullaperiyar പൊട്ടുമെന്ന് ഇന്നേ വരെ ആരും പറഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അല്ലെങ്കിൽ കേന്ദ്രം പറയണ്ടേ?
ഉം.
നമ്മളോട് പറയും, കേന്ദ്രം പറയണമായിരുന്നു.
കറക്റ്റ്
കേന്ദ്രം എന്താണ് പറഞ്ഞത്? തുടർച്ചയായിട്ട് മഴയുണ്ട്, ഒന്ന് ശ്രദ്ധിക്ക്, mullaperiyar പൊട്ടെന്ന് പറഞ്ഞോ? ഉടനെ എല്ലാരും മൈക്ക് കൊണ്ട് കേന്ദ്രത്തിനടുത്ത് പോയി. കേന്ദ്രം അത് പിന്നെ തുടർച്ചയായിട്ട് മഴ പെയ്തപ്പോ ഞങ്ങൾ കൃത്യമായിട്ട് ഇവന്മാരോട് പറഞ്ഞതാ, എടാ പലതും പൊട്ടും, mullaperiyar എന്ന് പറഞ്ഞില്ല.
ഉം.
അത് അവര് ഊഹിച്ചെടുക്കണ്ടേ?
ഓഫ്,
ഇത്
കറക്റ്റ് അല്ലേ പുള്ളി പറയുന്നത്?
എന്താല്ലേ?
കറക്റ്റ്. അതിന് വലിയൊരു ഉദാഹരണമുണ്ട് നമ്മുടെ വയനാട് ദുരന്തം കഴിഞ്ഞപ്പോൾ നിങ്ങൾ കണ്ടായിരുന്നല്ലോ.
അതെ, കേന്ദ്രം പറഞ്ഞ.
അമിത്ഷാ മേളിൽ നിന്ന് എന്താ പറഞ്ഞത്? കേരളത്തിന് കുഴപ്പം, ഞങ്ങൾ ഞങ്ങൾ നേരത്തെ മുൻകൂറായിട്ട് ഇത് കൊടുത്തതാണ്.
അതെ അതെ,
ഇവിടെ തന്നെ പറഞ്ഞേ, അയ്യോ നമുക്ക് കിട്ടിയില്ലായിരുന്നു.
കേന്ദ്രം അറിയിപ്പ് നൽകിയില്ല.
ഇതല്ലേ നാളെ സംഭവിക്കാൻ പോന്നേ
അതെ, കറക്റ്റ് അദ്ദേഹം പറഞ്ഞത്.
അല്ലേ?
ഉം.
നമ്മുടെ സംസ്ഥാന നമ്മുടെ സംസ്ഥാനം പറയും, നാളെ പറയും, ഇനി പൊട്ടിക്കഴിഞ്ഞാൽ പറയും അയ്യോ നമുക്ക് മുന്നറിയിപ്പൊന്നും കിട്ടിയില്ല ഇത് പൊട്ടുമെന്ന്, അങ്ങനെ പറയും.
അങ്ങോട്ടും ഇങ്ങോട്ടും കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയില്ല. ആ, ഒന്നും കിട്ടിയില്ല. ഉം.
അവരെന്നാ പറയുന്നത്? ഞങ്ങൾ നേരത്തെ പറഞ്ഞതല്ലേ പൊട്ടുമെന്ന് പറഞ്ഞു, മുല്ലപ്പെരിയാർന്ന് പറഞ്ഞിട്ടില്ല, ജാഗ്രതയായിട്ട് ഇരിക്കണോ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളതല്ലേ.
ഞങ്ങൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ, ആ, അതെ അതെ. അങ്ങോട്ടും ഇങ്ങോട്ടുമേ പന്ത് തട്ടുന്ന പോലെ തട്ടും.
ഇതാർക്ക് ഇതാർക്കാ പോന്നേ? ഇവിടെ ഇതിന് ഇരയാകുന്ന കുറേ പാവം മനുഷ്യർ, കുറേ പാവം മനുഷ്യർ എത്രമാത്രം സത്യമായിട്ടല്ലേ ഇദ്ദേഹത്തിന് ഇങ്ങനൊരു പബ്ലിക്കായിട്ട് ഇത്ര ആൾക്കാരുടെ ഇടയിൽ നിന്ന് ഇങ്ങനെ കാര്യം പറയാനുള്ള ഒരു ചങ്കൂറ്റം കിട്ടിയല്ലോ.
അതെ, മനുഷ്യൻ ഇത് പറയണമെങ്കിൽ ഉഫ്.
അത് ഈ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന പുള്ളിക്ക് മാത്രമല്ലേ പറ്റിയുള്ളൂ.
ഭയങ്കര
ഇവിടെ എത്ര നടന്മാരുണ്ട്, എത്ര നടന്മാരുണ്ട്, നമ്മൾ നമ്മൾ ആരാധിക്കുന്ന എത്ര നടന്മാരുണ്ട്.
റെസ്പെക്റ്റ് തോന്നും. അതെ.
അവ ഒന്ന് ഓർത്ത് വയ്ക്കും, നമ്മൾ തന്നെ വളർത്തി വലുതാക്കിയേക്കുന്ന എത്ര ആൾക്കാരുണ്ട്. അവരിപ്പോഴും ഇൻഷർട്ട് ചെയ്ത് നല്ല മേക്കപ്പ് ഇട്ട് പുട്ടിയിട്ട് പിന്നീട് സിനിമയിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ റിയൽ ലൈഫിൽ നമ്മുടെ സാധാരണ ജനങ്ങളുടെ മുഖത്ത് പോലും നോക്കത്തില്ല.
ഉം. ആ.
മുഖത്ത് പോലും നോക്കാതെ അവരവരുടെ കാര്യം നോക്കി അങ്ങ് പോകുന്നു.
ഉം.
എന്നാലും അവരുടെ പുറകിന് പോകും, അയ്യോ sir please please sir sir please വേണ്ടി അന്നേരം ഫോട്ടോ എടുക്കാനും മറ്റേതിനും മറിച്ച് അവർ മൈൻഡ് പോലും ചെയ്യത്തില്ല.
ഉം. ആ, ഒരു ഓട്ടോഗ്രാഫ് തരുമോ, ഒരു ഫോട്ടോ തരുമോ, സെൽഫി തരുമോ?
മനസ്സിലായോ? സാധാരണക്കാരുടെ കാര്യത്തിൽ ഇടപെടത്തില്ല, അവരവരുടെ കാര്യം മാത്രം.
ഉം.
ആ സ്ഥാനത്ത് അതാ ഞാൻ പറഞ്ഞ, അതിൻ്റെ ആദ്യമേ ഒരു കാര്യം പറഞ്ഞേ, അവർക്കിതിനൊന്നും സമയമില്ല. അവർക്ക് വേറെ പല കാര്യങ്ങളിലാണ്, അവർക്ക് വേറെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളാണ്.
ആ, അതാന്നേ, അവർക്ക് വേറെ കുറേ പല
പല വാതിലുകളും മുട്ടാനുണ്ട് അല്ലേ, കോടുഭാഷ പെണ്ണുങ്ങളെ പിടിക്കാനുണ്ട്.
ഉം. പിടിക്കാനുണ്ട്.
ഇനി കിടക്ക പങ്കിട ഇനി ഇപ്പോൾ ഇന്നവരെ മടുത്തല്ലോ, ഇനി നമുക്ക് ആ ഒരാളെ പിടിക്കാം.
ഉം. അടുത്ത ആ അതെ, അതന്നെ സമയമുള്ളൂ.
അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളിലേക്ക് പോവല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. ബാക്കിയൊക്കെ അതെ, എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇപ്പം ചെയ്യണം, കഴിഞ്ഞു പോയിട്ടൊന്നും ഒരു കാര്യമില്ല അല്ലേ.
ഉറച്ചു നിൽക്കുന്നു. ഇപ്പൊ ചെയ്യാം. പോയ ബസ്സിന് ഇനി കൈ കാണിച്ചിട്ട് കാര്യമില്ല ആരും.
അതുകൊണ്ട് ഇനിയേലും നമ്മളൊന്ന് ഉറച്ചു നിൽക്കണേ, നമ്മൾ മലയാളികളേലും. ഞങ്ങളിത് ഞങ്ങളുടെ ചാനലിൽ തന്നെ ഇത് പറഞ്ഞ് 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 മടുത്തു അല്ലേ.
മടുത്തു.
പിന്നെ ഇപ്പോഴും പലർക്കും അറിയത്തില്ലെന്ന് പറയുന്നു പെറ്റീഷൻ.
പെറ്റീഷൻ.
അത് നമ്മുടെ ഒരു ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടെ പറയാം. സേവ് mullaperiyar dam എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഗൂഗിളിൽ ജസ്റ്റ് വെറുതെ ഒന്ന് അടി അടിച്ചു നോക്കുക. അതിനകത്ത് change dot O R G എന്ന് പറയുന്ന സൈറ്റുണ്ട്.
അതെ, പെറ്റീഷൻ ഫയൽ ചെയ്യാം.
അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പെറ്റീഷൻ ചെയ്യാം, പെറ്റീഷൻ ഫയൽ ചെയ്യാം. വളരെ സിമ്പിളാണ്. നമ്മുടെ ഇമെയിൽ I ഡിയും നമ്മുടെ പേരും അഡ്രസ്സും പിന്നെ ഫുൾ അഡ്രസ്സൊന്നും വേണ്ടെന്നേ, ആ ഇതും പിന്നെ നമ്മുടെ പിൻകോഡും ഇത്ര മാത്രം അടിച്ചു കൊടുത്താൽ മതി.
അഡ്രസ് ഇല്ല, കുറച്ച് മതി.
പെറ്റീഷൻ നമുക്ക് ഫയൽ ചെയ്യാം.
അതെ,
കൂടെ നിൽക്കുക പ്ലീസ്, വേറൊന്നുമല്ല, നമ്മളെല്ലാം മലയാളികളല്ലേ, ഒറ്റക്കെട്ടായിട്ട് നിൽക്കാം.
ഒറ്റക്കെട്ടായിട്ട്.
Okay, thank you.